ഹലോ നമസ്കാരം. ഇന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്നറിയില്ല, ഇവർ മുടിയും ഇങ്ങനെ വെച്ചിട്ട് ഇരിക്കുന്ന കാണുന്നുണ്ട്. എന്താ പരിപാടി എന്നറിയില്ല. ലേഡീസ് ഐറ്റംസ് ആണെന്ന് തോന്നുന്നു. കുറേ മുടി കാണുന്നുണ്ട് ഇവിടെ. ക്ലിപ്പുമ്മലാക്കിയതും അല്ലാതെ ആയിട്ടുള്ള മുടി ഇങ്ങനെ കാണുന്നുണ്ട്. ഇവരെ എങ്ങനെ ഉണ്ടാക്കുന്നത്, ഇവിടുന്ന് തന്നെ ഉണ്ടാക്കുന്നതാണ് എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്. ഇതെന്താ പരിപാടി നിങ്ങളെ?
ഇത് മുടി ഉണ്ടാക്കുന്നത്.
ഏത് മുടിയാ ഇത്? പ്ലാസ്റ്റിക് ആണോ? പ്ലാസ്റ്റിക് മുടിയാണോ അല്ലെങ്കിൽ ഒറിജിനൽ മുടിയാണോ ഇത്?
ഇത് ഒറിജിനൽ മുടി.
ഒറിജിനൽ മുടി. ഇതെവിടുന്നാ കിട്ടുന്നത് നിങ്ങൾക്ക്?
ഇത് ഞാൻ ബ്യൂട്ടീഷ്യനാണ്. ഞാൻ തന്നെ വെട്ടുന്ന മുടി എടുത്തിട്ടാണ് ഞാനിത് ചെയ്യുന്നത്.
ആ ഹാ
ഇത് വടകരയിൽ നിന്നാണ്. ഞാൻ എൻ്റെ
ആ ഇതെങ്ങനെ ക്ലിപ്പ് ക്ലിപ്പുമ്മൽ മാത്രമാണുള്ളത്? ആ ഒന്ന്
അത് ആ ക്ലിപ്പുമേ മാത്രമല്ല ഞാൻ ചെയ്യുന്നുള്ളൂ.
ക്ലിപ്പുമ്മൽ മാത്രമേ ഉള്ളൂ.
പിന്നെ അത്യാവശ്യം കല്യാണ പെണ്ണിന് പെണ്ണിന് കെട്ടുന്നതും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, ആവശ്യക്കാർക്ക് മാത്രം.
ആ ആവശ്യക്കാർക്ക് അവരെ അവരെ റേറ്റിന് ഒപ്പിച്ചിട്ടുള്ള നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക.
ഓ, ഉണ്ടായി.
രണ്ട് റുപ്യക്ക് രണ്ടായിരം റുപ്യക്കെല്ലാം മുടി ഉണ്ടാ?
ഇല്ല, രണ്ടായിരത്തിനില്ല, മൂന്ന് അഞ്ഞൂറ് സ്റ്റാർട്ടിങ്ങിൽ
വേണേ രണ്ടായിരത്തിന്റെ ഉണ്ടാക്കി കൊടുക്കില്ല വേണമെങ്കിൽ ഓലെ താല്പര്യത്തിനനുസരിച്ച്.
ഉണ്ടാക്കി കൊടുക്കും.
പൈസ പൈസ കുറഞ്ഞ ആൾക്കാർക്കെല്ലാം എന്താ ചെയ്യുക? ഇത്രയും പൈസ എൻ്റെ മുടി വെക്കാൻ കഴിയാ?
മുടിക്ക് പുറത്തെല്ലാം ഭയങ്കര റേറ്റാണ്. പക്ഷെ ഞാൻ എന്നാലും കുറച്ച് റേറ്റ് കുറച്ച് കൊടുക്കും.
ക്ലിപ്പ് പോയി ക്ലിപ്പിന്റെ മുടി ഒന്ന് കാണിച്ചേ നിങ്ങള്. ക്ലിപ്പ് മുടി ഒന്ന് കാണിച്ചേ.
ഇതാ ക്ലിപ്പിൻ്റെ
ക്ലിപ്പ് മുടി, ക്ലിപ്പ് ആ ക്ലിപ്പ് പൊട്ടിപ്പോ എന്താ ചെയ്യാ?
വീട്ടിൽ പോയാൽ മാറ്റിയിടാനുള്ള സെറ്റപ്പ് ഇമ്മിലുണ്ട്.
ഈമലുണ്ട് അല്ലേ?
അതെ,
നമ്മൾ പുറത്തുനിന്ന് വരുന്ന മുടിയൊന്നും അങ്ങനെ നമുക്ക് പോയി പോയി കഴിഞ്ഞാൽ മാറ്റിയിടാനൊന്നും കഴിയില്ല.
ഇല്ല, മാറ്റിയിടാൻ കഴിയില്ല.
ആരും ഫാൻസിയിൽ നോക്കുന്ന മുടിയൊന്നും.
പിന്നെ ഇത് നീളം കൂടിയ മുടി.
ആ ശരി, ഇത് നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ട് ക്ലിപ്പ് നിങ്ങൾ മാറ്റി കൊടുക്കും അല്ലേ?
അതെ അതെ അതെ, ഞാൻ മാറ്റി കൊടുക്കും.
ആ അപ്പം ആൾക്കാർക്ക് അന്നേരം ഇത്രയും പൈസ കൊടുത്ത് വാങ്ങുമ്പോൾ ക്ലിപ്പ് പോയി പോയാലുള്ള വിഷമം ഉണ്ടാവില്ല.
ഇല്ല, ഓൽക്ക് കൊണ്ടുവരാൻ ഞാൻ ഇവിടുന്ന് റിപ്പയർ ചെയ്ത് കൊടുക്കും.
ഇതാണ് കുറച്ച് മുടികൾ ഇവർ ഉണ്ടാക്കി വെച്ചത്. കുറച്ച് മുടികൾ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ക്ലിപ്പ് മിലാക്കിക്ക് പല സൈസ് സൈസിലുണ്ട് ഇത്. ഇതാ നല്ല ഓരോ മുടികൾ, ഓരോന്നിനും കുറച്ച് പ്രൈസ് ഇവർ എഴുതി ഇട്ട കാണുന്നുണ്ട്. ഇതാ വ്യത്യസ്ത മുടികൾ ആവശ്യാനുസരണമായിട്ടുള്ള സൈസിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വേണ്ടവർക്ക് കളക്ട് ചെയ്യാം. ഞാൻ ഈ എന്തായാലും ഇവരുടെ നമ്പർ ഇതിൽ വിടാം. നമ്പർ ഇതിൻ്റെ അടിയിൽ എഴുതി ഇടാം.
ഒരാളുടെ മുടി എനിക്ക്
അപ്പോൾ ഓരോ ഇഷ്ടമുള്ള മുടി സൈസിനനുസരിച്ചും ഏത് രീതിയിൽ വേണമെങ്കിലും ഉണ്ടാക്കിയും കൊടുക്കും ആവശ്യാനുസരണം. അപ്പം നിങ്ങൾ വെച്ച മുടി ഏതാ? അത് ഒറിജിനൽ മുടി?
ഞാൻ വെച്ചത് ഒറിജിനൽ മുടി
അത് ഏത് നിങ്ങൾ തന്നെ മുടിയാണോ അല്ല വെച്ചതാണോ?
ഞാൻ ഉണ്ടാക്കിയിട്ട് എനിക്ക് എൻ്റെ ആവശ്യത്തിന് ഞാൻ ഉണ്ടാക്കിയിട്ട് വെച്ച മുടി.
അപ്പോൾ ക്ലിപ്പ് മേലല്ലാത്ത മുടി നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, നീളത്തിലുള്ള മുടി, അത് ഒറിജിനൽ തന്നെ.
ഓ, ഇത് ക്ലിപ്പുമില്ലാത്ത മുടിയാണ്, നീളത്തുള്ള മുടി, ഒറിജിനൽ മുടി.
ആ അപ്പോൾ ഇവരെന്നെ മുടി വെട്ടുന്നതാണ് ഇത്. വെട്ടിയിട്ട് കളക്ട് ചെയ്യുന്ന മുടിയാണ് ഇവിടെ ഉള്ള തന്നെ, പുറത്തുനിന്ന് വരുന്ന മുടിയൊന്നല്ല. ഇവിടുന്ന് തന്നെ ഇവർ ബ്യൂട്ടീഷ്യനാണ്. അപ്പോൾ ഇവരെന്നെ കളക്ട് ചെയ്യുന്ന മുടിയാണ് ഇവരെന്നെ. അപ്പോൾ വേണ്ടവർ ഇവരുടെ നമ്പർ ഞാൻ ഇതിലിടാം. വേണ്ടവർ ഇത് കളക്ട് ചെയ്താൽ ഇവർ ആവശ്യാനുസരണം ഉണ്ടാക്കി തരും നിങ്ങൾക്ക് മുടികൾ. ഉണ്ടാക്കിയത് വെച്ചതും ഇവിടെ തന്നെ ഉണ്ട്. ഓരോ നമ്പറിൽ വിളിച്ചാൽ മതി ആവശ്യക്കാർ. ഓക്കെ എന്നാൽ.